പൊന്നുമകനെ വഹമലൂഹു വഅൽഖൂഹു ഫീ ഗയാബത്തിൽ ജുബ്ബ്. അള്ളാഹു പറയുകയാ, സന്തോഷത്തിന്റെ എല്ലാവിധ കാലഘട്ടത്തിലൂടെ യാക്കൂബ് നബി നടന്ന് അവസാനം തന്നെ മകന് വരാനിരിക്കുന്ന ഏറ്റവും വലിയ ഭാവിയൊത്തിട്ട് ആ ഉപ്പ സന്തോഷത്തോടെ ഇരിക്കുമ്പോ, അള്ളാഹുവേ എന്റെ പൊന്നുമോ വളർന്നു വരുമ്പോ നാളെ ഒരു വലിയ സാഹചര്യവും പ്രശസ്തിയും തന്നെ തേടിയെത്തുമെന്ന് യാക്കൂബ് നബിക്കറിയാം. ആ സന്തോഷത്തിലങ്ങനെ ഇരിക്കുമ്പോഴാ സഹോദരങ്ങൾ വന്നിട്ട് ബഹുമാനപ്പെട്ട യൂസുഫെ വിളിച്ചുകൊണ്ട് നായാട്ടിന് പോകുന്നത് പാതിരാ സമയത്ത് വനാന്തരത്തിന്റെ നടുവിലൂടെ കൊണ്ടുപോവുകയാ. ആ സമയത്ത് സഹോദരങ്ങൾ പറഞ്ഞു, യൂസുഫിനെ നമുക്ക് കൊന്നുകൊള്ളാമെന്ന് പറയുമ്പോ സ്നേഹമുള്ള മൂത്തചേട്ടൻ പറയുകയാ, വേണ്ട വേണ്ട, വാൽഖൂഹു ഫീ ഗയാബത്തിൽ ജുബ്ബ്, ഈ യൂസുഫിനെ നമുക്ക് കിണറ്റിലേക്കിടാം. എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, 9 വയസ്സ് പ്രായമാണ് യൂസുഫിന്. 9 വയസ്സ് പ്രായമായ യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാമിന് അന്നൊരു പ്രവാചകനല്ല, നുബുവത്തിന്റെ ബാലപാഠം പോലും പഠിച്ചിട്ടില്ല. ആരാരും കടന്നു വരാത്ത വിശാലമായ കാറ്റിലൂടെ കൊണ്ടുപോവുകയാ. 9 സഹോദരങ്ങൾ കൂടി 9 വയസ്സുള്ള പ്രിയപ്പെട്ട യൂസുഫിനെ കിണറ്റിലേക്ക് ഇടാൻ പോകുമ്പോ ആരാരും കടന്നു വരാത്ത വിശാലമായ വിജനമായ കൊടുങ്കാട, ആ കാറ്റിന്റെ നടുവിൽ വിശാലമായ പൊട്ടക്കിണറ്റിന്റെ മുമ്പിലേക്ക് മകനായ 9 വയസ്സുകാരനായ യൂസുഫിനെ എടുത്തു വെക്കുകയാ. ആ യൂസുഫിനെ എടുത്തു വെക്കുമ്പോ 9 വയസ്സുകാരനായ യൂസുഫ് നോക്കുമ്പോ താഴേടാ പൊട്ടക്കിണറ്റിലെ സർപ്പങ്ങൾ മുഴുവനും തലവിടത്തിയാടുകയാ. സഹോദരങ്ങളെങ്ങാനും കൈവിളുന്നയച്ചാ യൂസുഫ് പൊട്ടക്കിണറ്റിലാ, അവിടുത്തെ പാമ്പുകളും തേളുകളും കടിച്ചു തിന്നാ കാത്തു നിൽക്കുകയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആ കുടുംബത്തിന്റെ കഥ അല്ലാഹു പറഞ്ഞത് ഏതാണ്ട് 60ഓളം ആയത്തുകളിൽ ഒരു കുടുംബത്തിന്റെ കഥ പറഞ്ഞത്. അത് വെറുതെ കഥ രസിക്കാനല്ല. ഈ പോരിടത്ത് കട്ടപ്പെട്ടിട്ടും മക്കളെ വളർത്തുന്ന, ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു കുടുംബത്തിന്റെ ഉള്ളിൽ പ്രതീക്ഷയോടെ മക്കളെ വളർത്തുന്ന ഇരിക്കും നിങ്ങൾക്കും ഒരു വലിയ ഗുണപാഠം പറയാനാ. 9 വയസ്സുള്ള യൂസുഫിനെ ഓർത്ത് കൊതിക്കാനാ. താഴോട്ട് നോക്കിയാല് പൊട്ടക്കിണറാ, വിളിച്ചാൽ ഒരാളെ പോലും സഹായിക്കാനില്ലാത്ത കൊടുങ്കാടാ. സഹോദരങ്ങളൊന്ന് വിരളയച്ചാ 9 വയസ്സുകാരൻ യൂസുഫ് കിണറ്റിലേക്ക് പോവുകയാ. ആ സമയത്ത് യൂസുഫിനെ പഠിപ്പിച്ചു കൊടുത്തു യാക്കൂബ് നബി ഒരു പാഠം പഠിപ്പിച്ചിട്ടുണ്ട്, വാപ്പ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം രക്ഷ ആരുടെ മുമ്പിലാ? പടച്ചറപ്പിന്റെ മുമ്പിലാ. ആരാര് സഹായിക്കാനില്ലാത്ത പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു രക്ഷിതാവ് റബ്ബാ.
എന്ന് വാപ്പ 9 വയസ്സുകാരനായ മോനെ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്. ആ പൊന്നുമോൻ പൊട്ടക്കിണറ്റില് സഹോദരങ്ങളൊന്ന് വിരളമത്തിയ അവരൊന്ന് വിരളം നയച്ചാല് കിണറ്റിലേക്കാ. ആ സമയത്ത് ആകാശത്തേക്ക് വിരലുയർത്തിയിട്ട് കണ്ണുയർത്തിയിട്ട് 9 വയസ്സുകാരനായ യൂസുഫ് വിളിക്കുകയാണ്, യാ വാദിദ കുല്ല മൗജൂദ്, യാ വാദിദ കുല്ല മൗജൂദ്. അല്ലാഹുവേ, ഉടമസ്ഥനെ തമ്പുരാനെ, ഗതികെട്ട് വിളിച്ചാൽ ആ വിളിക്കും മറുപടി കൊടുക്കുന്നവനെ തമ്പുരാനെ, ഞാനിതാ പൊട്ടക്കിണറ്റിലേക്ക് എന്റെ സഹോദരങ്ങൾ എന്നെ എറിയാ പോവുകയാ, നീയല്ലാതെ എനിക്ക് മറ്റാരുമില്ല അല്ലാ, നീയല്ലാതെ എനിക്കൊരു താങ്ങില്ല അല്ലാ. ആരോ പറയുന്നതാരാ? 9 വയസ്സുകാരനായ യൂസുഫ. എന്നെ കേൾക്കാനെത്തിയ പോലോടത്തെ പ്രിയപ്പെട്ട പിതാക്കന്മാര്, മാതാക്കന്മാരെ, കൊതിച്ചുകൊള്ളുക. 9-ാമത്തെ വയസ്സിന് ഒരാരുമില്ലാത്ത കാടിന്റെ നടുവിൽ അള്ളാന്ന് വിളിക്കുന്നൊരു പൊന്നുമോനെ നമുക്ക് കിട്ടുവോ? എന്റെ മകനും 9 വയസ്സ് പ്രായമോ, നിങ്ങളുടെ മക്കളും ആ പ്രായം കഴിഞ്ഞവരുണ്ട്, കഴിയാത്തവരുണ്ട്. ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അള്ളാന്ന് വിളിക്കാവുന്ന പാകത്തിൽ നമ്മുടെ മക്കളെ വളർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ എന്റെ നഫ്സിനോട് തന്നെ ആദ്യം പറയുകയാ, പൊന്നുമോൻ യൂസുഫ് വിളിക്കുകയാണ്, അള്ളാഹുവേ, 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 നീയല്ലാതെ എനിക്കൊരു തുണയില്ല റബ്ബേ. 9 വയസ്സുകാരനായ പൊന്നുമോന്റെ കണ്ണുനീരണിഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞു, ജിബ്രീലേ പറന്നിറങ്ങുക, യൂസുഫിനെ സംരക്ഷിക്കുക ജിബ്രീൽ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അർശിന്റെ മുകളിൽ നിന്ന് താഴോട്ട് പറന്നിറങ്ങി. അതേ സമയത്ത് തന്നെ സഹോദരങ്ങളെ കയ്യയച്ചിട്ട് യൂസുഫിനെ കിണറ്റിലേക്ക് ഇട്ടു. ഇനി പിന്നീട് ജിബ്രീൽ പറയട്ടെ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാ, ഓ സമയത്ത് കിണറിന്റെ മുകളിൽ നിന്ന് കുഞ്ഞിനെ ആളുകളെ താഴേക്കിട്ടു, അർശിന്റെ മുകളിൽ നിന്ന് ഞാനും ഭൂമിയിലേക്ക് പറന്നിറങ്ങി. പക്ഷേ കിണറിന്റെ അടിത്തട്ടിൽ ആദ്യമെത്തിയത് ഞാനാണെന്ന് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. താഴെ വന്ന ജിബ്രീൽ യൂസുഫിനെ കയ്യിൽ താങ്ങിയെടുത്തു. ഫജലസ്തു അല സഹറ, എന്നിട്ടൊരു പാറക്കെട്ടിന്റെ മുകളിലേക്കിരുന്നു. പേടിക്കണ്ട യൂസുഫേ, പേടിക്കണ്ട യൂസുഫേ, പേടിക്കണ്ട യൂസുഫേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 9-ാമത്തെ വയസ്സിന് പോലും അള്ളാന്റെ ദർബാറിൽ നിന്ന് ജിബ്രീലിനെ വിളിച്ചിറക്കാൻ അള്ളാഹുവാണ് വലുത്, എനിക്ക് പടച്ചറപ്പുണ്ടെന്ന് തീരുമാനിക്കാൻ ഒരു കുടുംബത്തിന് കഴിഞ്ഞെങ്കിൽ ആ കഥ പറയാനാണ് സൂറത്ത് യൂസുഫ് അവതരിപ്പിച്ചത്. 8-ാമത്തെ വയസ്സായി കഴിയുമ്പോ തങ്ങളുടെ മക്കളെ ചാനലുകളിലേക്ക് പറഞ്ഞു വിടുന്ന, നാളെ ചാനലിന്റെ പ്രതീക്ഷയായി മക്കളെ വളരുന്നതും കാത്തുവരുന്ന എന്റെ പ്രിയരേടത്തെ മുസ്ലിം ഉമ്മ, 9 വയസ്സുകാരനായ യൂസുഫ് അള്ളാഹനെ പഠിച്ചത് എവിടെ നിന്നാ? ഈ ബൈത്തിൻ നുബുവ്വ. 9 വയസ്സുകാരനായ യൂസുഫ് വളർന്നത് നുബുവത്തിന്റെ വീട്ടിലാണ്. ആ വീടാണ് ദാറു യഅ്കൂബ്. 9 വയസ്സുകാരനായ മോൻ ആ സമയത്ത് അള്ളാനെ വിളിക്കണമെന്ന് പഠിപ്പിച്ച പാഠശാല ഏതാ? ഏതാ പറ, ഏതാ പാഠശാല ഏതാ? ദാറുൻ നുബുവ, നുബുവത്തിന്റെ വീട്. ആ വീട് യഅ്കൂബ് നബിയുടെ വീട്. അപ്പൊ അള്ളാനെ അറിയുക എന്ന വിഷയത്തിന്റെ പ്രഥമ പാഠശാല നമ്മുടെ വീടായി മാറും. നമ്മുടെ വീട്ടിൽ അള്ളാനെ നമ്മൾ പഠിപ്പിക്കുന്നോ ഇല്ലയോ എന്നാണ് നമ്മുടെ പ്രഥമ ചർച്ച. അള്ളാഹു നമുക്ക് ചിന്തിക്കാൻ.